അപ്പോൾ എങ്ങനെയാ, പുതിയൊരു വീഡിയോ കണ്ടാലോ? ഞാനീ പോകുന്നത് വയനാട്ടിലെ കുട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള റോഡിലൂടെയാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഈ റോഡ് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. വയനാട് കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലുമൊക്കെ, അവരൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ അവിടേക്കൂടെ കുറച്ച് നേരം ഇറങ്ങിയൊക്കെ നടന്നു. ആന പിടിച്ചോണ്ട് പോകാതിരുന്നത് ഭാഗ്യമായി. ഇന്നത്തെ യാത്രയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മൂന്ന് പേര് കൂടിയുണ്ട്. എൻ്റെ നാത്തൂനും രണ്ട് മക്കളും, സച്ചുവും സായന്തനും. പിന്നെ നാത്തൂൻ്റെ പേര് ദീപ എന്നാണ് കേട്ടോ, മനുവേട്ടൻ്റെ പെങ്ങള്. അപ്പോൾ കുറേ ആയി ഞങ്ങൾ പറയുന്നു എവിടെയെങ്കിലും ഒന്നിച്ചൊരു യാത്ര പോകണമെന്ന്. അങ്ങനെ ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസം തന്നെ രാവിലെ പുറപ്പെട്ടതാണ് കേട്ടോ. കാണുന്ന വഴിക്കൊക്കെ നിർത്തി ചായയും കാപ്പിയൊക്കെ വാങ്ങിച്ച് കുടിച്ച് കുടിച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പറഞ്ഞ് അങ്ങോട്ട് ദീർഘിപ്പിക്കുന്നില്ല, എങ്ങോട്ടാണ് പോയത് എന്ന് പറയാം. ഈ സ്ഥലം കണ്ടിട്ട് ആർക്കെങ്കിലും പരിചയമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഈ കാണുന്നതാണ് കേട്ടോ ഗോൾഡൻ ടെമ്പിളിൻ്റെ പ്രവേശന കവാടം. ഗോൾഡൻ ടെമ്പിൾ കേട്ടിട്ടില്ലേ? നമ്മുടെ കൂർഗിലാണ് ഇതുള്ളത്. കൂർഗിലെ ബൈരക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഗേറ്റിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുഭവിക്കാവുന്നത് ടിബറ്റൻ സംസ്കാരത്തിൻ്റെ സൗന്ദര്യവും സമാധാനവും ഒക്കെ ഒന്നിച്ചു ചേർന്നിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇതിനകത്ത് കുറേ ഷോപ്പുകളും പിന്നെ അവർ താമസിക്കുന്ന കുറേ റൂമുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അപ്പോഴത്തേക്കും അച്ചുവൊക്കെ കടയിലോട്ട് പോകാനുള്ള തിടുക്കമായിരുന്നു ആദ്യം കൂട്ടുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അമ്പലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കടന്നു. ഈ കോമ്പൗണ്ടിനുള്ളിൽ ഒരു മൂന്ന് അമ്പലങ്ങളാണുള്ളത് കേട്ടോ. അതിലേറ്റവും വലിയ അമ്പലമാണിത്. ഇതാണ് ശരിക്കും ഗോൾഡൻ ടെമ്പിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കാൻ അവിടെ കൊടുത്തിട്ട് വേണം കയറാൻ. അവിടെ പൈസ കൊടുക്കണം. പൈസ കൊടുത്ത് നമ്മൾ ആ കൗണ്ടറിൽ ചെരുപ്പുകളെല്ലാം വെച്ചിട്ട് വേണം കയറാൻ. അപ്പോൾ നിങ്ങളിതിൻ്റെ അകമൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള സ്വർണം പൂശിയ മൂന്ന് വിഗ്രഹങ്ങളാണെന്ന്. ഇതിലെ നടുവിലത്തേത് ബുദ്ധ ശാക്യമുനിയുടേതാണ്. ഇടതുവശത്ത് ആത്മായുസും വലതുവശത്ത് പത്മസംഭവയാണ് കേട്ടോ. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി കൂട്ടുന്നതിന് ഇവിടുത്തെ ഈ തങ്ക ചുമർ ചിത്രങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. പണ്ടത്തെ ബുദ്ധമതത്തെ പറ്റി കൂടുതൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആൾക്കാരെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ചിത്രങ്ങളെല്ലാം വരച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ച് നേരം അവിടെ അതിൻ്റെ ഉള്ളിൽ കുറേ നേരം ഇരുന്നു കേട്ടോ. ഭയങ്കര നിശബ്ദതയാണ് അതിൻ്റെ ഉള്ളിൽ. ഇവരുടെ ഒരു പ്രെയർ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
കാണാനും കേൾക്കാനും കഴിയുള്ളൂ. പിന്നെ ഈ വാതിലുകളൊക്കെ കണ്ടോ, എത്ര മനോഹരമായിട്ടാണെന്നറിയോ അതെല്ലാം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതൊക്കെ തന്നെ അവിടുത്തെ ഓരോ വാതിലുകൾ പോലും നമുക്കോരോ കാഴ്ചയാണ്. ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്നാണിത്. ആ കാണുന്ന ചിത്രം കണ്ടോ, ഇതിൻ്റെ സ്ഥാപകനായ പെനൂർ റിംപോച്ചയുടെ ചിത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലും ഈ ക്ഷേത്രത്തിലും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ വിഗ്രഹങ്ങളും ചുമർ ചിത്രങ്ങളും കൊണ്ട് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര നിശബ്ദതയാണ് കേട്ടോ. എത്ര ആളുകൾ വന്നാലും അവിടെയെല്ലാം നിശബ്ദരായി തന്നെയാണ് അവരും കണ്ടു പോകുന്നത്. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഭയങ്കര ആകാംക്ഷ തോന്നും. നമ്മൾ എങ്ങോട്ടാ നോക്കണ്ടേന്ന് അറിയാതായി പോകും. എല്ലാ ഭാഗത്തും ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലും വിടാതെ എല്ലാം പെയിൻറ്റിങ്ങുകൾ കൊണ്ടും വിഗ്രഹങ്ങൾ കൊണ്ടും ഒക്കെ നിറച്ചിരിക്കുകയാണ് ഇവിടെയൊക്കെ. കാണുന്നവർക്ക്, ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഭയങ്കര ആകാംക്ഷയായിരിക്കും കേട്ടോ. ഇവിടുത്തെ ലാമകളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മുടെ യോധയിലെ അക്കോസേട്ടനെ ഉണ്ണിക്കുട്ടനെയൊക്കെ ആയിട്ട് ഓർമ്മ വന്നത്. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാണ്. നമ്മളൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ പോലും അവർ ചിരിച്ച മുഖത്തോടെ എന്ത് സന്തോഷമായിട്ടാണ് നിന്ന് തരുന്നതെന്നറിയോ. അല്ലാതെ നമ്മളെന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവർ ഒരു മടിയും കൂടാതെ നമ്മളോട് സംസാരിക്കും. അത്ര നല്ല ആൾക്കാരാണ് കേട്ടോ അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ശാന്തിയും സമാധാനമൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു. ക്ഷേത്രങ്ങൾ മാത്രമല്ല, ഈ കോമ്പൗണ്ടിനുള്ളിൽ ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ നട്ട് വളർത്തി നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു നല്ലൊരു ഉദ്യാനം കൂടിയുണ്ട്. അവിടെ നമുക്ക് പോയി ഇരിക്കാനും കുറേ ദൂരം നടക്കാനും ഒക്കെ പറ്റും. കണ്ടോ, അവിടുത്തെ കുട്ടികൾ എന്തൊക്കെയോ പൂജയൊക്കെ കഴിഞ്ഞിട്ട് എന്തോ ഭക്ഷണങ്ങളൊക്കെ കൊണ്ട് നടന്നു പോകുന്നതാണ് കേട്ടോ ആ കാണുന്നത്. കുറേ കുഞ്ഞു മുട്ട കുട്ടികൾ, നല്ല രസമില്ലേ കാണാൻ അവരെ. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു. പിന്നെ അവിടെ വിളക്ക് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. എന്തോരം വിളക്കുകളാണെന്നറിയോ, അതെല്ലാം ഇവർ കൊളുത്തി വെക്കും. ഇവിടുത്തെ ലാമകൾ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. നോക്കൂ, ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡ് വരെ. ഇതവിടുത്തെ പണ്ടുണ്ടായിരുന്ന മണിയാണ്, അമ്പലമണി. അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു, കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. എന്നാലും നമ്മൾ പോയി നോക്കി. പിന്നെ ഞങ്ങൾ അവിടെ കൂടെ നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും അവിടെയൊക്കെ പോയി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പയ്യെയാണ് പോകുന്നത്. ഞാൻ സച്ചുക്കുട്ടനോട് പറയുമായിരുന്നു, എനിക്ക് കുറച്ച് വീഡിയോ എടുത്താടാ, ഫോട്ടോ എടുത്താടാന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയി നിന്ന് കുറച്ച് അത്യാവശ്യം വേണ്ട നല്ല ഫോട്ടോസൊക്കെ, നല്ല ക്ലൈമറ്റും ആയിരുന്നു ആ സമയത്ത്.
എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ നാൾ കൂടി നമ്മുടെ ഫാമിലിയുടെ കൂടെ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മൂന്ന് പേർക്കും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ നോക്കിക്കേ, ഇവരെയൊക്കെ കാണാൻ എന്ത് രസമല്ലേ, എല്ലാവരും നല്ല ഉരുണ്ട് മൊട്ട തലയൊക്കെ ആയിട്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പഴയ ഞാൻ ആദ്യം കയറിപ്പോയപ്പോൾ കാണിച്ചില്ലേ ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടെന്ന്, അവിടെ കയറി കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര കളർഫുള്ളാണ്. കുറേ കിളിങ്ങ് നോക്ക്, അവിടുത്തെ പൗച്ചുകളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാമെന്ന്. അവിടെ കയറി ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. റേറ്റ് ഇച്ചിരി കൂടുതലാണ്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് തുടങ്ങി അങ്ങോട്ട് ഭയങ്കര കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾക്ക് വരെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് മേടിക്കാൻ തോന്നും, അതൊക്കെയാണല്ലോ കഴിവ് എന്ന് പറയുന്നത്, അവിടെയുള്ള കച്ചവടക്കാരുടെ കഴിവ്. കണ്ടോ, ഞാൻ ആ കൈ കിടക്കുന്ന സാധനമൊക്കെ ഞാൻ ആദ്യം കയ്യിലെടുത്തിട്ട് സംഭവം സോപ്പിട്ട് ഞാനതൊക്കെ മേടിച്ചെടുത്തു. സച്ചുക്കുട്ടനും കുഞ്ഞു കുഞ്ഞിപ്പെണ്ണിനും അച്ചുവിനും എല്ലാവർക്കും ഓരോരോ സാധനങ്ങൾ മേടിച്ചു. എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ടേ. അങ്ങനെ പിന്നെ നോക്കിക്കേ എന്ത് ഭംഗിയാണ് കാണാമെന്ന്. ഭയങ്കര കളറുകളല്ലേ നോക്ക്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്, പക്ഷെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ ചുറ്റിക്കറങ്ങി മടുത്ത് തൊലഞ്ഞ് തേണ്ട ഞങ്ങൾ ലാസ്റ്റ് ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോട്ടലിൽ കയറി അത്യാവശ്യം നീറ്റാണെന്ന് കണ്ടപ്പോൾ തോന്നിയൊരു ഹോട്ടലിലാണ് കയറിയത്. അങ്ങനെ അവിടുന്ന് ഹൈദരാബാദ് ബിരിയാണി ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ചു. എന്നാൽ അത്ര രസമുണ്ടോയെന്ന് വെച്ചാൽ അത്ര രസമില്ല, എന്നാൽ വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല നീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. വേറെ നല്ല ഹോട്ടലുകളൊക്കെ എവിടെയാണെന്നുള്ളതൊന്നും നമുക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ വഴിയിൽ കാണുന്ന ഹോട്ടലിലാണ് കയറിയത്. വരുന്ന വഴിക്ക് അത്യാവശ്യം മഴയൊക്കെ കിട്ടി. ചെറിയ രീതിയിൽ മഴ പെയ്തത് പിന്നെ വലിയ മഴയായിട്ട് മാറി. ഞങ്ങൾ ആ പോയ സമയത്തൊന്നും വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ചു വന്നപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് രസമായിരുന്നു എന്നറിയുന്നത്തെ ദിവസം. നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെയും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ കൂടെയും പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം മറ്റൊന്നിനും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങൾ കൂടി വേണ്ടേ നമ്മുടെ ലൈഫിൽ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.